അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്.
ഷെയ്ഖ് ദുന്നൂനിൽ മിസ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, ഈജിപ്തിലെ ഒരു മലഞ്ചെരുവിൽ വെച്ച് ഒരു യുവതിയെ ഞാൻ കണ്ടുമുട്ടി. പ്രഥമ ദൃഷ്ടിയിൽ തന്നെ മഹതി സാധാരണക്കാരിയല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ സലാം ചൊല്ലിയപ്പോൾ മഹതി മടക്കിയിട്ട് ചോദിച്ചു, സ്ത്രീകൾക്ക് അന്യപുരുഷന്മാർ സലാം ചൊല്ലേണ്ടതുണ്ടോ? ഞാൻ പറഞ്ഞു, ഭവതിയുടെ സഹോദരനായ ദുന്നൂനുൽ മിസ്രിയാണ് ഞാൻ. ഇത് കേട്ടപ്പോൾ മഹതി മാപ്പ് ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, മർഹബ, അങ്ങേക്ക് അള്ളാഹു ദീർഘായുസ് നൽകട്ടെ. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ മലഞ്ചെരുവിൽ ഇരിക്കുന്നത്? മഹതി പറഞ്ഞു, ഞാൻ പല നാടുകളിലും പോയി എവിടെ ചെന്ന് നോക്കുമ്പോഴും എവിടെ ചെന്ന് നോക്കിയാലും എൻ്റെ പ്രേമഭാജനത്തെ ധിക്കരിക്കുന്ന നാടുകളാണ് കാണുന്നത്. ഞാൻ അങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഇവിടെ എത്തി. ഇവിടെയും സ്ഥിതി അത് തന്നെയാണ്. ഭൂമി ഇടുങ്ങിയതായി തോന്നുന്നു. ഈ മനുഷ്യർക്ക് എന്ത് പറ്റി? ഇവർ ഇത്ര അധപ്പതിച്ചു പോയല്ലോ. ഞാൻ എൻ്റെ പ്രേമഭാജനത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശം ഉള്ളിലൊതുക്കി നടക്കുന്നു. എൻ്റെ ഹൃദയം അത് കാരണം ഉരുകിയുരുകി ദഹിക്കുന്നു എന്നാണ്. എപ്പോഴാണ് സമാഗമം എന്നറിയില്ല. ഞാൻ ചോദിച്ചു, എന്താണ് ഈ പ്രേമമെന്നാൽ അതൊന്ന് വിശദീകരിക്കാമോ? മഹതി പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, ഏറ്റവും നല്ല വാഗ്മിയും ഉപദേശിയുമായ അങ്ങ് എന്നോടാണോ സംശയം ചോദിക്കുന്നത്? പ്രേമത്തിൻ്റെ തുടക്കം കഠിനവും നിതാന്തവുമായ ദുരിതവുമാകുന്നു. എന്നാൽ അതിൻ്റെ ഒടുക്കമാകട്ടെ ആസ്വാദ്യകരവും നിർവൃതിദായകവുമത്രേ. പ്രേമഭാജനവുമായുള്ള സമാഗമമാണത്. മധു നുരഞ്ഞു പൊങ്ങുന്ന കനകചഷകങ്ങൾ മതിവരുവോളം ആസ്വദിച്ചാനന്ദിക്കുന്ന പുളകിത മുഹൂർത്തം. ഇത് പറഞ്ഞുകൊണ്ട് മഹദി ഒരട്ടഹാസം. എൻ്റെ കർണപുടങ്ങൾ പ്രകമ്പനം കൊണ്ട് സിരകൾ ഇരമ്പി. മഹദി ബോധം കെട്ടു വീണു. അല്പം കഴിഞ്ഞ് ബോധം വന്നപ്പോൾ മഹദി ഒരു കവിത പാടി. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: സൃഷ്ടാവേ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു രണ്ടു വിധത്തിൽ. ഒന്ന്, എൻ്റെ ഹൃദയത്തിൽ തുളുമ്പുന്ന പ്രേമം അത് നുരഞ്ഞു പൊങ്ങുന്നു. രണ്ടാമത്തേത്, നീ ഏതൊരു സ്നേഹത്തെ അർഹിക്കുന്നുവോ ആ സ്നേഹം എൻ്റെ ഹൃദയത്തിൽ തിളച്ചു പൊങ്ങുന്ന പ്രേമം മൂലമാണ് ഞാൻ നിന്നെ മാത്രം സ്മരിച്ചുകൊണ്ട് ജീവിക്കുന്നത്. നിനക്കർഹതയുള്ള പ്രേമത്താൽ എനിക്ക് നീ നിൻ്റെ മറകളെല്ലാം വലിച്ചു നീക്കിത്തരുന്നു, നിന്നെ ഞാൻ കാണുന്നത് വരെ. രണ്ടിനം പ്രേമത്തിലും എനിക്ക് യാതൊരു സ്തോത്രവും അവകാശപ്പെടാനില്ല. രണ്ടിനങ്ങളിലും എല്ലാ സ്തോത്രവും നിനക്ക് തന്നെ. ശൈഖ് ദുന്നൂൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ആ മഹദിയുടെ മുഴുമുത്തുകളിൽ ആകൃഷ്ടനായി ഏതാനും നിമിഷം തലതാഴ്ത്തി നിന്നു. എൻ്റെ ഹൃദയഭിത്തികളിൽ പുതിയ പുതിയ ചില ചിത്രങ്ങൾ പതിയുകയാണ്. പിന്നെ തലപൊക്കി നോക്കുമ്പോൾ അവരെ കണ്ടില്ല. ഞാൻ അമ്പരന്ന് പോയി. കല്ലിൽ അക്ഷരം കൊത്തിയ പോലെ അവരുടെ ആ കവിത ഈരടികൾ എൻ്റെ മനോപുരത്തിൽ പ്രതിബിംബിച്ചു നിന്നു. ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാനൊരിക്കൽ ഷാമിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരനെ കണ്ടുമുട്ടി. അദ്ദേഹം രോമത്തിൻ്റെ ഒരു ജുബ്ബ ധരിച്ചിരിക്കുന്നു. കയ്യിലൊരു ജലപാത്രമുണ്ട്. നീണ്ട താടിയാണ്, ക്ഷയിച്ച ശരീരമാണ്. ഞാൻ ചോദിച്ചു, താങ്കൾ ഏത് നാട്ടുകാരനാണ്? അറിയില്ല എന്നായിരുന്നു മറുപടി. ആവർത്തിച്ചപ്പോൾ എനിക്ക് തോന്നി ഭ്രാന്തനാണെന്ന്. ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി ചോദിച്ചു, താങ്കളെ സൃഷ്ടിച്ചതാരെന്നറിയാമോ? ഈ ചോദ്യം കേട്ടപ്പോൾ അയാളുടെ ഭാവം മാറി. ദേഹം മുഴുവൻ കുങ്കുമം പൂശിയതുപോലെ നിറം മാറി. അയാൾ പറഞ്ഞു, ആകാശഭൂമികളിൽ ഏത് മൂലയിലെങ്കിലും ഒരു അണു ചലിച്ചാൽ അറിയുന്ന സർവജ്ഞനായ റബ്ബാണ് എൻ്റെ സൃഷ്ടാവ്. ഞാൻ പറഞ്ഞു, സഹോദര, താങ്കൾക്ക് ഞാൻ അന്യനല്ല, നമ്മൾ സഹോദരന്മാരാണ്. ഏകാന്തതയിൽ താങ്കൾക്ക് ആശ്വാസവും ആനന്ദവും പകർന്നു തരാൻ എനിക്ക് കഴിയും. നമുക്കൊന്നിച്ച് യാത്ര ചെയ്തുകൂടെ? അദ്ദേഹം പറഞ്ഞു, വേണ്ട, ഞാൻ ഏകാന്തത അന്വേഷിച്ച് നടക്കുന്നു. ഏതെങ്കിലും വിജനമായ കാട്ടിലോ മനുഷ്യന് അപ്രാപ്യമായ വല്ല മലമുകളിലോ ഗുഹയിലോ അഭയം പ്രാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദുനിയാവിൻ്റെ വിപത്തിൽ നിന്ന് രക്ഷപ്പെടാനും എൻ്റെ ഹൃദയത്തെ ഭൗതിക ചിന്തകളുടെ മാലിന്യത്തിൽ നിന്ന് ശുദ്ധമാക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. കൂട്ടുകെട്ടിന് എനിക്ക് ആഗ്രഹമില്ല.
ഞാൻ ചോദിച്ചു, ദുനിയാവിനെ ഇത്ര വെറുക്കാൻ എന്താണ് കാരണം? അദ്ദേഹം പറഞ്ഞു, പരലോകത്തിൻ്റെ ചക്കളത്തിയാണത്, രണ്ടും കൂടി ഒത്തുപോവുകയില്ല. എന്നെയും താങ്കളുടെ ഇബാദത്തുകളിൽ പങ്കുചേരാൻ അനുവദിക്കണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, താങ്കൾക്കതിന് കഴിയില്ല. കാരണം ദുനിയാവിനോടുള്ള പ്രേമം താങ്കളെ വരിഞ്ഞു കെട്ടിയിരിക്കുന്നു. ഹൃദയ രോഗങ്ങളിൽ വെച്ച് ഏറ്റവും വലുതാണത്. അത് ചികിത്സിച്ച് ഭേദമാക്കാൻ പ്രയാസമാണ്. ഞാൻ ചോദിച്ചു, എനിക്ക് ഈ രോഗത്തിനൊരു പ്രതിവിധി പറഞ്ഞു തരാമോ? അദ്ദേഹം പറഞ്ഞു, കൈപ്പേറിയ മരുന്നുകളാണ് നിർദ്ദേശിക്കാനുള്ളത്. ആദ്യമായി ദുരിതങ്ങൾ സഹിക്കാൻ തയ്യാറാവണം. ഞാൻ ചോദിച്ചു, പിന്നെ എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹം പറഞ്ഞു, ആഗ്രഹത്തിനെതിരായ അഥവാ ഇച്ഛകൾക്കെതിരായ പോരാട്ടം, തന്നിഷ്ടങ്ങളോട് മല്ലിടൽ, ഇതിനെല്ലാം സാധ്യമാണെങ്കിൽ മാത്രം ഈ വഴിയിൽ പ്രവേശിച്ചാൽ മതി. സാധ്യമല്ലെങ്കിൽ അകന്നു നിൽക്കണം, അപകടങ്ങളെ ഭയപ്പെടണം, അന്ധകാരം കഠിനമാണ്. ഞാൻ ചോദിച്ചു, എന്നെ അള്ളാഹുവിങ്കിലേക്ക് അടുപ്പിക്കുന്ന ഒരു ഇബാദത്ത് എനിക്ക് ഉപദേശിച്ചു തരണം. അദ്ദേഹം പറഞ്ഞു, സഹോദര, ഞാൻ എല്ലാ ഇബാദത്തുകളെ സംബന്ധിച്ചും ചിന്തിച്ചു. എന്നാൽ ജനങ്ങളിൽ നിന്ന് അകന്ന് ഏകാന്ത ജീവിതം നയിക്കുന്നതിനേക്കാൾ ഉത്തമമായി മറ്റൊന്നുമില്ലെന്ന് ബോധ്യമായി. മനുഷ്യഹൃദയത്തെ 10ആക്കി ഭാഗിച്ചാൽ 9 ഭാഗവും ജനക്കൂട്ടത്തിൻ്റെ കൂടെയായിരിക്കും, ബാക്കിയുള്ള ഒരു ഭാഗം ദുനിയാവിൻ്റെ കൂടെയും. ഒരാൾ ഏകാന്ത ജീവിതം തിരഞ്ഞെടുത്താൽ ഹൃദയത്തിൻ്റെ 9 ഭാഗവും അള്ളാഹുവിൻ്റെ കൂടെയായിത്തീരുന്നു. ബാക്കി ഒരു ഭാഗം അപ്പോഴും ദുനിയാവിൻ്റെ കൂടെ തന്നെയായിരിക്കും. അതുകൂടി അടർത്തിയെടുക്കുമ്പോഴാണ് മനുഷ്യൻ ആരിഫായിത്തീരുന്നത്. അപ്പോൾ മാത്രമാണ് പ്രപഞ്ച രഹസ്യങ്ങളുടെ കലവറ മുഴുവൻ അയാൾക്ക് അള്ളാഹു തുറന്നു കാണിച്ചു കൊടുക്കുന്നത്. പ്രപഞ്ചയന്ത്രത്തിൻ്റെ കറക്കം നേരിട്ട് കാണുമ്പോൾ മനുഷ്യൻ പൂർണ്ണത പ്രാപിക്കുന്നു. ഷെയ്ഖ് മുഹമ്മദ് റാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ യുവാവ് പെട്ടെന്ന് അപ്രത്യക്ഷനായി. ഞാൻ അമ്പരന്ന് മിഴിച്ചു നിന്നു. വേർപാടിൻ്റെ വേദന എൻ്റെ മനസ്സിനെ മതിച്ചുകൊണ്ടിരുന്നു. അന്ന് രാത്രി ഞാൻ സ്വപ്നത്തിൽ ആ യുവാവിനെ കണ്ടു. അദ്ദേഹം എന്നെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നു, മുഹമ്മദേ, എന്താണ് തീരുമാനിച്ചത്? രണ്ട് ഭാര്യമാരെ വെച്ചുകൊണ്ടിരിക്കാൻ വളരെ ക്ലേശിക്കേണ്ടി വരും. ഏതായാലും രണ്ടുപേരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ജീവിതം നയിക്കാമെന്ന് വ്യാമോഹിക്കണ്ട. ഞാൻ ഉടനെ ആ യുവാവിനെ ആലിംഗനം ചെയ്യാൻ വേണ്ടി എഴുന്നേറ്റ് ഞെട്ടിയുണരുകയും ചെയ്തു. ഷെയ്ഖ് മുഹമ്മദ് റാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കലൊരു സൂഫിയുമായി ഞാൻ ഫലസ്തീനിൽ വെച്ച് കണ്ടുമുട്ടി. പ്രസ്തുത സൂഫി വര്യൻ മികച്ച ഒരു വൈദ്യൻ കൂടിയായിരുന്നു. പല മാറാ രോഗങ്ങളും അദ്ദേഹം സുഖപ്പെടുത്തിയതായി എനിക്ക് അറിവ് കിട്ടി. ഞാൻ അദ്ദേഹത്തെ കണ്ടു. എൻ്റെ അനാരോഗ്യത്തെപ്പറ്റി വിശദീകരിച്ചു കൊടുത്തു. എന്നെ പരിശോധിച്ച ശേഷം ഇങ്ങനെ പറഞ്ഞു, താങ്കളുടെ രോഗം ഇന്നതാണെന്ന് കണ്ടെത്താൻ ഒരു വൈദ്യനും സാധിക്കുകയില്ല. പക്ഷേ അള്ളാഹു ദയാനിധിയാണ്. താങ്കളുടെ രോഗം മാറ്റാൻ അവന് മാത്രമേ കഴിയുകയുള്ളൂ. അനന്തരം അദ്ദേഹം ഇങ്ങനെ തുടർന്നു, അല്ലയോ മുഹമ്മദ് ബിൻ റാഫി, താങ്കളുടെ രോഗത്തിന് ഒരേ ഒരു മരുന്നേയുള്ളൂ, അത് ഞാൻ പറഞ്ഞു തരാം, ശ്രദ്ധിച്ച് കേൾക്കണം. ദാരിദ്ര്യത്തിൻ്റെ വേര്, ക്ഷമയുടെ ഇല, വിനയത്തിൻ്റെ ഞെട്ടി എന്നിവ ആത്മവിശ്വാസത്തിൻ്റെ പാത്രത്തിൽ ഭയഭക്തിയുടെ വെള്ളത്തിലിട്ട് ലജ്ജയിൽ ചാലിച്ച് ദുഃഖത്തിൻ്റെയും ദുരിതത്തിൻ്റെയും അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് ആത്മപരിശീലനം കൊണ്ട് കാച്ചിക്കുറുക്കി അള്ളാഹുവിൻ്റെ പൊരുത്തമാകുന്ന പളുങ്ക് പാത്രത്തിലൊഴിച്ച് വിരക്തിയാകുന്ന മേമ്പൊടി ചേർത്ത് തുടരെ തുടരെ കഴിക്കുക. താങ്കളുടെ അസുഖങ്ങൾ പൂർണ്ണമായി ശമിക്കും. ഇത് വലിയൊരു അത്ഭുതപ്പെട്ട കഷായം തന്നെയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.